എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് വളരെ വളരെ സന്തോഷത്തിലാണ്, വളരെ ആത്മവിശ്വാസത്തിലാണ്, വളരെ അഭിമാനത്തോടു കൂടിയാണ്. PHARMACIST GRADE 2 IMS പരീക്ഷകളുടെ തൃശ്ശൂർ ജില്ലയിലെ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ ദിവസം PSC പുറത്തുവിട്ടു. തൃശ്ശൂർ ജില്ലയിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലെ PHARMACIST GRADE 2 റാങ്ക് ലിസ്റ്റാണ് പുറത്തു വന്നത്. അതിൽ രണ്ടാം റാങ്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥിക്കാണ് വാണികൃഷ്ണ. അപ്പോൾ വാണികൃഷ്ണയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്. അതോടൊപ്പം തന്നെ 18ാമത്തെ റാങ്ക് സാന്ദ്ര രവിക്കാണ് 18ാമത്തെ റാങ്ക് തൃശ്ശൂർ ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഉദ്യോഗാർത്ഥിയാണ്, സാന്ദ്രയ്ക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, കഴിഞ്ഞ കോമ്പൗണ്ടർ പരീക്ഷയിലും വാണികൃഷ്ണയ്ക്ക് രണ്ടാം റാങ്ക് ഉണ്ടായിരുന്നു. നിരന്തരമായ വിജയം സമ്മാനിക്കുന്ന ഞങ്ങളുടെ ഉദ്യോഗാർത്ഥി വാണികൃഷ്ണ ഞങ്ങളുടെ അഭിമാനമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു നേട്ടത്തിൽ വാണികൃഷ്ണയ്ക്കും വാണികൃഷ്ണയുടെ കുടുംബത്തിനുമുള്ള സന്തോഷത്തിൽ മാസ്റ്റർ കീ അക്കാദമിയുടെ ആശംസകൾ നേരുകയാണ്. അതുപോലെ തന്നെ സാന്ദ്രയ്ക്കും കുടുംബത്തിനും ആശംസകൾ അറിയിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, കോമ്പൗണ്ടർ പരീക്ഷയ്ക്ക് രണ്ടാം റാങ്കായിരുന്നു, PHARMACIST GRADE 2-നും രണ്ടാം റാങ്കാണ്. ഞങ്ങൾ ഈ രണ്ടാം റാങ്ക് പ്രതീക്ഷിച്ചതാണ്, റാങ്ക് ഒന്നോ രണ്ടോ. വാണികൃഷ്ണയെക്കുറിച്ച്, വാണികൃഷ്ണയുടെ പഠന രീതികളും വാണികൃഷ്ണ എങ്ങനെയാണ് പരീക്ഷകളിൽ നേട്ടമുണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് വാണികൃഷ്ണ ഒരു പഠന രീതി, എത്ര സമയം ഇരുന്ന് പഠിക്കുന്നുണ്ട് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും കോമ്പൗണ്ടർ പരീക്ഷ സമയത്ത് വാണികൃഷ്ണയുടെ ഒരു ഇൻ്റർവ്യൂ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഈ ചാനലിൽ പോയി സെർച്ച് ചെയ്തിട്ട് ആ വീഡിയോ കാണാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടും. PHARMACIST GRADE 2 പരീക്ഷയുടെ ക്രാഷ് ബാച്ചുകൾ മാസ്റ്റർ കീ അക്കാദമി ആരംഭിച്ചിട്ടുണ്ട്. 60 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ്. 60 ദിവസം കൊണ്ട് നമുക്ക് സിലബസ് ഫുൾ സെറ്റ് ചെയ്യാം. ഫുൾ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് മോഡൽ എക്സാമും ഒക്കെ എഴുതി ആത്മവിശ്വാസത്തോടെ പരീക്ഷാ ഹാളിലേക്ക് പോവാം. അതുപോലെ തന്നെ അനലിസ്റ്റ് ഗ്രേഡ് 3യുടെയും സിലബസ് വന്നിട്ടുണ്ട്. ആ സിലബസ് പ്രകാരം നമുക്കൊരു 50 ഡേയ്സ് സ്റ്റഡി പ്ലാനാണുള്ളത്. ആ സ്റ്റഡി പ്ലാൻ പ്രകാരം നമുക്ക് സിലബസ് കവർ ചെയ്യാം. ഇതിനിടെ റിവിഷൻസ് ഉണ്ടാവും, മോഡൽ എക്സാമുകളുണ്ടാവും, പ്രത്യേകം ലൈവ് സെക്ഷനുകളുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു സിലബസ് പെട്ടെന്ന് കവർ ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. തുടക്കക്കാർക്കും ജോയിൻ ചെയ്യാവുന്ന കോഴ്സാണ്, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാവുന്നതാണ്. ഇപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ തൃശ്ശൂർ ജില്ലയിലെ ഉന്നത വിജയം നേടിയ ഉദ്യോഗാർത്ഥികൾക്ക് അഭിനന്ദനത്തോടൊപ്പം പുതിയ ബാച്ചുകളിലേക്ക് ഉള്ള അഡ്മിഷനും തുടരുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.